ദൈവനാമം മഹത്വപ്പെടട്ടെ. എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ദൈവവചനത്തിൽ നിന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട ചില ആലോചനകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി തീരുന്നെങ്കിൽ നിങ്ങളുടെ സ്നേഹിതർക്കും കൂടെ ഷെയർ ചെയ്യാനായിട്ട് ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ചിന്തയിലേക്ക് കടക്കാം. എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു പുസ്തകം വായിച്ചപ്പോൾ ഒരു രസകരമായ ഒരു കഥ, ഒരു ചിത്രീകരണം അവിടെ കാണാനായിട്ട് കഴിഞ്ഞു. അത് ഇപ്രകാരമാണ്. ഒരു ക്ലാസ് മുറിയിൽ ഒരു അധ്യാപകൻ തൻ്റെ സ്റ്റുഡൻസിനോട്, വിദ്യാർത്ഥികളോട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം എങ്ങനെയാ? താൻ ആ ബോർഡിൽ ഒരു വര വരച്ചിട്ടിട്ട് പറഞ്ഞു, ഇതിനകത്ത് മാറ്റങ്ങളൊന്നും വരുത്താതെ, അതിനെ കൂട്ടുകയോ കുറയ്ക്കുകയോ ഒന്നും ചെയ്യാതെ ഈ വര ചെറുതാക്കണം. അപ്പോൾ അതിന് നിങ്ങൾക്ക് എന്ത് ബുദ്ധി വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ ക്ലാസ് മുറിയിലുള്ള കുഞ്ഞുങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടെ ചിന്തിച്ചു. പലരും മുമ്പോട്ട് കടന്നു വന്നെങ്കിലും അവർ ഫെയിലായിപ്പോയി. അവർക്ക് ആ വരച്ച വരയ്ക്കകത്ത് വ്യത്യാസങ്ങൾ വരുത്താതെ അതിനെ ചെറുതാക്കുക എന്നുള്ളത് വളരെ അപ്രാപ്യമായിട്ട്, സാധിക്കാത്ത ഒന്നായിട്ട് അവരുടെ മനസ്സിൽ അവർക്ക് തിരിച്ചറിഞ്ഞു. എന്നാൽ അതിൽ മിടുക്കനായ ഒരു വിദ്യാർത്ഥി മുമ്പോട്ട് കടന്നു വന്നിട്ട് താനൊരു കാര്യം ചെയ്തു. അധ്യാപകൻ വരച്ച വരയുടെ മുകളിൽ അതിനേക്കാൾ വലുപ്പമുള്ള ഒരു വര വരച്ചിട്ടിട്ട് പറഞ്ഞു, താങ്കൾ പറഞ്ഞിരിക്കുന്ന കാര്യം ഞാൻ ചെയ്തിരിക്കുക. ഇവിടെയുള്ള കുട്ടികളും അധ്യാപകരും എല്ലാം കൈയടിച്ച കുഞ്ഞിനെ പ്രോത്സാഹിപ്പിച്ചു. എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്? നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മുമ്പിലുള്ള വിഷയങ്ങളെ നമ്മൾ വളരെ വലുതായി കാണുമ്പോൾ, അതിനെ മാത്രം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ആ പ്രശ്നം നമുക്ക് വലിയ മല പോലെ നമുക്ക് തോന്നും. എന്നാൽ ഞാൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് മുകളിൽ വലിയവനായൊരു ദൈവമുണ്ടെന്നുള്ള തിരിച്ചറിവാണ് നമ്മളെ വിശ്വാസത്തിൽ ഉറപ്പിക്കുന്നത്. ആ ഒരു തിരിച്ചറിവ് നമുക്ക് ലഭിച്ചില്ല എങ്കിൽ ആ ക്ലാസ് മുറിയിലെ മറ്റു കുഞ്ഞുങ്ങളെ പോലെ നമ്മൾ ആ വരച്ച വരയിൽ അല്ലെങ്കിൽ നമ്മുടെ മുമ്പിലുള്ള വിഷയത്തെ മാത്രം നമ്മളിങ്ങനെ സൂം ചെയ്ത് ഫോക്കസ് ചെയ്തിരിക്കും. എന്നാൽ അതിൽ മിടുക്കനായ ഒരു വ്യക്തിക്ക് മനസ്സിലായി, ഈ വരച്ചിരിക്കുന്ന വരയെ തൊടേണ്ട ആവശ്യമേ ഇല്ല, അതിനേക്കാൾ വലുപ്പമുള്ളൊരു വര വരച്ചിട്ടാൽ ഇത് ചെറുതാവും. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട്, ദൈവത്തെക്കുറിച്ചുള്ള നമ്മുടെ വെളിപാട് അത് വലുതായിരിക്കണം. എന്നിരുന്നാൽ മാത്രമേ നമുക്ക് ജീവിത സാഹചര്യങ്ങളിൽ ദൈവത്തിൻ്റെ പ്ലാനും ദൈവത്തിൻ്റെ ഉദ്ദേശവും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പരിഭ്രമിച്ചു പോകും, നമ്മൾ ആശ്ചര്യപ്പെടും, എവിടെയാ ദൈവം പ്രവർത്തിക്കാത്ത, എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഈ പ്രശ്നം ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നത്?
അനുഗ്രഹിക്കപ്പെട്ട ഒരു വചനത്തിലെ സന്ദർഭം നമുക്ക് കാണാൻ കഴിയുന്നത്, അബ്രഹാം തൻ്റെ ഏകജാതനായ മകനായ ഇസഹാക്കുമായിട്ട് യാഗം കഴിക്കാൻ കടന്നു പോകുന്നു. അപ്പോൾ ആ യാത്രക്കിടയിൽ നമുക്കറിയാം, ദൈവം തന്നോട് പറയുന്നു, ഈ ഏക മകനെ, നീ ഏറ്റവും സ്നേഹിക്കുന്ന ഈ മകനെ നീ യാഗമായിട്ട് സമർപ്പിക്കണം. അബ്രഹാമിന് ബോധ്യമുണ്ട്. അവരൊരുമിച്ച് ദൈവം കാണിച്ച ആ മോറിയാ മലയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ മകൻ അപ്പനോട് ചോദിക്കുന്നു, അപ്പാ, വിറകുണ്ട്, കത്തിയുണ്ട്, തീയുണ്ട്, നമുക്ക് യാഗത്തിനുള്ള മൃഗം കയ്യിലില്ലല്ലോ. ഈ ചോദ്യം ചോദിക്കുമ്പോൾ അപ്പനായ അബ്രഹാമിന് നന്നായിട്ടറിയാം ഇനി സംഭവിക്കാൻ പോകുന്ന എന്താണെന്ന്. എന്നാൽ അബ്രഹാമിൻ്റെ ആ ഒരു പ്രത്യേക സാഹചര്യത്തിലുള്ള ഉത്തരം വളരെ ആശ്ചര്യപ്പെടുത്തുന്ന ഒന്ന്. അബ്രഹാം പറയുന്നു, ദൈവം കരുതിക്കൊള്ളും. അബ്രഹാം തനിക്ക് മുമ്പിൽ ദൈവം വെച്ചിരുന്ന പരീക്ഷയല്ല വലുതായി കണ്ടത്. തൻ്റെ മകനെ യാഗമായി കഴിക്കണം എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം തൻ്റെ മുമ്പിലുള്ളപ്പോൾ തന്നെ അതിനേക്കാൾ ഉപരിയായി അബ്രഹാം കണ്ടത് ദൈവത്തെയാണ്, ദൈവത്തിൻ്റെ കരുതലിനെയാണ്, ദൈവത്തിൻ്റെ വിശ്വസ്തതയാണ്. ആ പ്രതിസന്ധി ഘട്ടത്തിൽ ധൈര്യത്തോടെ തൻ്റെ മകനോട് പറയാണ്, അവിടെ ദൈവം കരുതിക്കൊള്ളും. യഹോവ യിരെ, അവൻ കരുതുന്ന ദൈവമാ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ചോദ്യങ്ങൾ കടന്നു വരുമ്പോൾ, പരീക്ഷണങ്ങൾ കടന്നു വരുമ്പോൾ, പരിശോധനയുടെ സന്ദർഭങ്ങൾ കടന്നു വരുമ്പോൾ ദൈവത്തെ വലുതായി കാണുക, ദൈവത്തിൻ്റെ സ്നേഹത്തെ, വിശ്വസ്തതയെ വലുതായി കാണുക. അങ്ങനെ നാം നമ്മുടെ കണ്ണുകളെ ദൈവത്തെങ്കിലേക്ക് തിരിച്ചാൽ, വചനം പറയുന്നു, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഇന്ന് നമുക്ക് ദൈവത്തെങ്കിലേക്ക് നമ്മുടെ ശ്രദ്ധയെ ഉയർത്താം. ചുറ്റുമുള്ള പ്രശ്നങ്ങളിലേക്കുള്ള ശ്രദ്ധ കട്ട് ഓഫ് ചെയ്തിട്ട് വലിയവനായ ദൈവം, നമ്മുടെ പ്രശ്നത്തെക്കാൾ, നമ്മുടെ സാഹചര്യത്തെക്കാൾ വലിയവനായ ദൈവം, അവൻ്റെ മുഖത്ത് നോക്കാം. ആ മുഖത്ത് തേജസ്സുണ്ട്. ആ മുഖത്ത് നോക്കി ആരും ലജ്ജിച്ച് തല താഴ്ത്തേണ്ടി വന്നിട്ടില്ല. ഈ സന്ദേശം നിങ്ങളുടെ വിശ്വാസത്തെ ഉറപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ദേശം ഇവിടെ അവസാനിപ്പിക്കുന്നു. ഒരിക്കൽ കൂടെ നിങ്ങളുടെ സ്നേഹിതർക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യാൻ ഓർമ്മിപ്പിക്കുന്നു. പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ വാട്സാപ്പിൽ നിങ്ങളുടെ പ്രെയർ റിക്വസ്റ്റുകൾ സെൻഡ് ചെയ്യുക. കർത്താവ് ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.